ഹിമാലയത്തിൻ്റെ താഴ്വരയിലൂടെ ഒരു വാഹനത്തിൽ നല്ല പഴയ ഹിന്ദി പാട്ടൊക്കെ കേട്ട് പയ്യെ ഇങ്ങനെ ഓടിച്ചു പോകുന്നത് എന്ത് രസമായിട്ടുള്ള അനുഭവമായിരിക്കും അല്ലേ? ആലോചിക്കുമ്പോൾ തന്നെ വളരെ നൈസായിട്ട് തോന്നുന്ന ഈ ഒരു അനുഭവം ചില സിനിമകൾക്കോ അല്ലെങ്കിൽ പഴയ പാട്ട് സീനുകൾക്കോ ഒക്കെ നൽകാൻ കഴിയുമായിരിക്കും. എന്നാൽ ഏതെങ്കിലും ഗെയിമിന് ഇങ്ങനെ ഒരു ഫീല് നൽകാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ. Farcry four എന്ന ഗെയിമിനെ കൊണ്ട് മാത്രമേ ഈ ഒരു സംഭവം തരാൻ കഴിയൂ. മഞ്ഞ് മൂടിക്കിടക്കുന്ന മലനിരകളുടെ താഴ്ഭാഗത്തുകൂടി വണ്ടി ഓടിച്ചു പോകുന്നതൊക്കെ നല്ല രസകരമായിട്ടുള്ള സംഭവമാണെങ്കിലും ഫാർക്രൈ സീരീസിലുള്ള എല്ലാ ഗെയിമിലെയും പോലെ ഇതിലും ഒരു കലാപം നടക്കുന്ന ഒരു രാജ്യത്താണ് നമ്മുടെ കഥ നടക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ മനോഹരമാണ് എന്ന് തോന്നുന്ന ലൊക്കേഷനോളം വരുന്നുണ്ടോ ഫാർക്രൈയുടെ ഗെയിം എന്ന നിലയിലുള്ള പെർഫോമൻസ്? നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് അതാണ്. Hey guys, this is your bro Basha here. Far Cry four എന്ന് പറയുന്ന ഗെയിം റിലീസാവുന്ന വാർത്ത ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് കോളേജിൽ പഠിക്കുമ്പോഴാണ്. ആ സമയത്ത് ഫാർക്രൈ ത്രീ ഒക്കെ എങ്ങനെയോ ബുദ്ധിമുട്ടി കളിച്ച് തീർത്തിട്ട് ഇരിക്കുന്ന ഒരു ടൈമാണ്. ഫാർക്രൈൻ്റെ ലൊക്കേഷൻ ഹിമാലയമാണ് എന്ന് പലരും പറഞ്ഞു കേൾക്കുമ്പോഴാണ് ഞാൻ ഫാർക്രൈ ഫോർ ഭയങ്കര എന്തോ ഒരു സംഭവമായിരിക്കുമെന്നും അത് കാത്തിരുന്ന് കളിക്കേണ്ട ഒരു ഗെയിം തന്നെയാണ് എന്ന് തീരുമാനിക്കുന്നത്. ഇറങ്ങി ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ ഗെയിം കളിച്ച് തീർക്കുന്നത്. അതും കഴിഞ്ഞ് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഈ REVIEW ചെയ്യുന്നത്. എനിക്ക് ആദ്യം തന്നെ അനുഭവപ്പെട്ടത് ഫാർക്രൈയിലെ ഒറിജിനൽ GAMES Far Cry one two three four എന്ന് പറയുന്ന GAMES എടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ ഫാർക്രൈ ഫോറോട് കൂടി ഒറിജിനൽ ഫാർക്രൈയുടെ സ്പിരിറ്റ് അവസാനിക്കുകയാണ് എന്നും ഫാർക്രൈ ഫോറിന് ശേഷം വരുന്ന ഗെയിമുകളെല്ലാം സെപ്പറേറ്റ് ആയിട്ട് കൊള്ളാമെങ്കിലും ഫാർക്രൈ ലേബിൾ ഒട്ടിക്കേണ്ട ഒരു ഗെയിമായിട്ട് എനിക്ക് അത്രത്തോളം അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഫാർക്രൈ ത്രീക്ക് ശേഷം അത്രത്തോളം ഇഷ്ടപ്പെട്ട് കളിച്ച ഒരു ഗെയിമായിരുന്നു ഫാർക്രൈ ഫോർ. എല്ലാ ഗെയിമിൻ്റെയും REVIEW പോലെ തന്നെ ഈ വീഡിയോയിൽ സ്പോയിലർ ഉണ്ടാകില്ല. അതുപോലെ ആദ്യം നമ്മൾ നോക്കുന്നത് graphics, world, story, characters, game play എന്നൊരു ഓർഡറിലും തന്നെയായിരിക്കും. ആദ്യമായിട്ട് നമ്മുടെ ഓപ്പൺ വേൾഡും അതുപോലെ അതിനുപയോഗിച്ചിരിക്കുന്ന ഗ്രാഫിക്സും. ഹിമാലയത്തിൻ്റെ ഒരു താഴ്വരയിലുള്ള ഒരു രാജ്യമായ കൈറാത്ത് എന്നൊക്കെ പറയുന്ന ഒരു രാജ്യത്താണ് ഈ ഒരു ഗെയിമിൻ്റെ സ്റ്റോറി നടക്കുന്നത്. നേപ്പാൾ ബേസ്ഡാക്കിയാണ് ഈ ഒരു വേൾഡ് ചെയ്തിരിക്കുന്നത് എന്ന് പല ആളുകളും പറയുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. എന്നാലും കുറേ സ്ഥലത്തെങ്കിലും നമുക്കൊരു ഇന്ത്യൻ ടച്ച് ഫീൽ ചെയ്യും. ചെറിയ ചെറിയ കുന്നുകളും മലഞ്ചെരുവുകളും നമ്മുടെ വണ്ടിയിലൊക്കെ ചില സമയം കേൾക്കുന്ന ഹിന്ദി പാട്ടുകളുമൊക്കെ അതിന് നല്ല രീതിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഹിമാലയൻ ഏരിയാസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സങ്കല്പം ഉണ്ടാവും, ഒരുപാട് ഹൈറ്റുള്ള കുറേ കുന്നുകളും അതിന് മീതെ വീണ്ടും വീണ്ടും പൊങ്ങി നിൽക്കുന്ന കുറേ മലനിരകളുമൊക്കെ. അത് അതേപോലെ തന്നെ ഈ ഗെയിമിൻ്റെ അകത്ത് കാണാൻ പറ്റും. ഇതിന് മുമ്പത്തെ ഗെയിമിലോ ഇതിന് ശേഷം വന്ന ഗെയിമുകളിലോ ഒന്നുമില്ലാത്തൊരു സംഭവം ഈ ഗെയിമിൻ്റെ അകത്തുള്ളത് ഇതിൻ്റെ വെർട്ടിക്കാലിറ്റിയാണ്. ഗെയിമിൻ്റെ മാപ്പ് നീണ്ടു പരന്ന് കിടക്കുന്നതിന് പകരം മുകളിലോട്ടും കൂടിയുണ്ട്. വലിയ കുന്നുകളും മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ തല കറങ്ങുന്ന തരത്തിലുള്ള ഹൈറ്റിലുമൊക്കെ നമുക്ക് എത്താൻ പറ്റും. വളരെ പ്രകൃതി രമണീയമായ സ്ഥലമെന്നൊക്കെ പറയാവുന്ന ഒരുപാട് വ്യൂസ് നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും. ചില സ്ഥലത്തുള്ള വ്യൂസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ തന്നെ നോക്കി നിന്ന് പോകും. പിന്നെ വേറൊന്ന് ഇതിൻ്റെ അകത്തുള്ളത് നല്ല കൊടും കാട് പിടിച്ച സ്ഥലമാണ് ഇതിൻ്റെ പകുതി ഏരിയയും. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഒരുപാട് വൈൽഡ് ലൈഫ് സാധാരണ കാണേണ്ടി വരാറുണ്ട്. എന്നാൽ ഗെയിമുകളിലൊന്നും ഇങ്ങനത്തെ സ്ഥലത്ത് വൈൽഡ് ലൈഫ് കാണാറില്ല. കൂടിപ്പോയ ഒരു പട്ടിയോ ഒരു പൂച്ചയോ ഒക്കെ കൊണ്ട് നിർത്തി അവരത് ഒതുക്കാറുണ്ട്. ഫാർക്രൈ ഇതിൻ്റെ അകത്ത് യാതൊരു പഞ്ഞവും കാണിച്ചിട്ടില്ല. ഇഷ്ടം പോലെ വൈൽഡ് അനിമൽസ് ഈ ഗെയിമിൻ്റെ അകത്തുണ്ട്. അതുപോലെ തന്നെ ഈ വൈൽഡ് അനിമൽസ് പരസ്പരം ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്. പല ഏരിയകളിലും നമുക്ക് ഈ വൈൽഡ് ലൈഫിനെ നമുക്ക് അനുകൂലമാക്കിയോ പ്രതികൂലമായോ ഒക്കെ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരാറുമുണ്ട്. ചില സ്ഥലങ്ങളിൽ ആളുകളെ കാണുമ്പോൾ കൂടി നിൽക്കുന്ന ആളുകളുടെ ഇടയിലോട്ട് ഒരു ഇറച്ചി കഷ്ണം വലിച്ചെറിഞ്ഞു കൊടുക്കാം. ആ ഇറച്ചി കഷ്ണം നമ്മൾ വേറെ ഏതെങ്കിലും അനിമലിൻ്റെ നിന്ന് ഹണ്ട് ചെയ്തെടുത്തതുമായിരിക്കാം. മാനിനെയോ ഇരമൃഗങ്ങളെയൊക്കെ വേട്ടയാടി കിട്ടുന്നതുമായിരിക്കാം. ഈ ഇറച്ചി കഷ്ണത്തിൻ്റെ മണം പിടിച്ച് അവിടെ എത്തുന്ന പുലിയോ കടുവയോ അതുപോലെയുള്ള വേറെ എന്തെങ്കിലും വേട്ടമൃഗങ്ങൾ അവിടെയുള്ള ആളുകളെ ആക്രമിക്കും. നമ്മുടെ പണി കുറഞ്ഞു കിട്ടുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഹിമാലയൻ ഏരിയാസിൽ ജംഗിൾ സഫാരിക്ക് പോയൊരു അനുഭവമാണ് ഈ ഗെയിമിൻ്റെ അകത്ത് നമുക്ക് ചില സമയത്തൊക്കെ അനുഭവിക്കാൻ പറ്റുക. ഇനി അടുത്ത നമ്മളിതിൽ നോക്കുക ഇതിൻ്റെ സ്റ്റോറിയും അതുപോലുള്ള ക്യാരക്ടേഴ്സുമാണ്. നമ്മുടെ ഫാർക്രൈ ത്രീ എല്ലാവരും എപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു കാര്യം വാസ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട വില്ലനെ കാരണം കൊണ്ട് തന്നെയായിരിക്കും. എന്നാൽ ഈ ഗെയിമിൽ അതുപോലൊരു വില്ലനുണ്ട്. പാഗൻ മിൻ എന്നാണ് പേര്. നമ്മുടെ മെയിൻ ക്യാരക്ടറായ എ ജെ ഗെയിൽ എഴുതിയിരിക്കുന്ന വായിക്കുമ്പോൾ നമ്മൾ മലയാളികൾക്കെല്ലാം അജയ് എന്നായിരിക്കും വായിക്കാൻ തോന്നുക. അജയ് എന്ന് പറയുന്ന നമ്മുടെ മെയിൻ ക്യാരക്ടർ അവൻ്റെ അമ്മയുടെ ആഗ്രഹപ്രകാരം അവരുടെ ചിതാഭസ്മം അവരുടെ ജന്മനാട്ടിൽ കൊണ്ടുവരികയാണ്. അങ്ങനെ വരുമ്പോൾ ആ ഏരിയ മുഴുവൻ കീഴടക്കി ഭരിക്കുന്ന പാഗൻ മിൻ നമ്മൾ വരുന്ന വാഹനത്തെ ആക്രമിക്കുകയും പിന്നെ അവിടെ ചില സംഭവവികാസങ്ങളൊക്കെ നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ പാഗൻ മിൻ എന്ന് പറയുന്നതൊരു സൈക്കോപാത്തിക് വില്ലനായിട്ട് ആദ്യം നമുക്ക് തോന്നും. പുള്ളിയുടെ ശരീരഭാഷയും ചെയ്തികളും ഒക്കെ വെച്ചിട്ട് നമുക്ക് അങ്ങനെ തന്നെയാണ് തോന്നുക തീർച്ചയായിട്ടും. എന്നാൽ വാസിനെ അപേക്ഷിച്ച് ഒരു പടി കൂടി മുന്നിൽ നിൽക്കേണ്ട ക്യാരക്ടർ തന്നെയായിരുന്നു പാഗൻ മിൻ. പക്ഷേ യുബിസോഫ്റ്റ് സ്ഥിരമായിട്ട് ചെയ്യുന്ന പോലെ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ അവർ തന്നെ കാണിച്ചു വയ്ക്കും. പാഗൻ മിന്നിന് ഈ ഗെയിമിൻ്റെ അകത്ത് സ്പേസ് വളരെ കുറവാണ്. പാഗൻ മിൻ ഗെയിമിൻ്റെ ആദ്യം വരുന്നു, പിന്നെ അവസാനം വരുന്നു. ഏതാണ്ട് മറ്റേ ഇൻട്രൊഡക്ഷനും ഔട്ട്രോയും പറയാൻ വേണ്ടി വരുന്ന ഏതോ ഒരു ഗസ്റ്റ് ക്യാരക്ടർ പോലെയാണ് ഈ ഗെയിമിൻ്റെ അകത്ത് ഈ പുള്ളി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് ഈ ഗെയിമിലുടനീളം കുറവാണ്. ഇതുപോലെ ഈ ഗെയിമിൻ്റെ അകത്ത് ഒരുപാട് നാട്ടുകാരെ കാണാൻ പറ്റും. അമിത് എന്നും സബാൽ എന്നും പറയുന്ന വേറെ രണ്ട് മെയിൻ ക്യാരക്ടേഴ്സിനെ കാണാൻ പറ്റും. ഇവരാണ് നമുക്ക് ഒട്ടുമിക്ക മിഷൻസും തരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒരുപാട് രീതിയിലുള്ള പൊളിറ്റിക്സ് സംസാരിക്കാൻ അവർക്ക് സ്കോപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ല. അമിത്തിനും സബാലിനും ഒരുമിച്ച് പാഗൻ മിന്നിനെ എടുത്തു കളയണം എന്നൊരു കോമൺ ഗോളുണ്ട്. അതിനാണ് ഇവർ നമ്മുടെ സഹായം തേടുന്നത്. പക്ഷേ രണ്ടുപേർക്കും പാഗൻ മിൻ മാറിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ രാജ്യം ഭരിക്കേണ്ടതെന്ന് സ്വന്തമായിട്ടൊരു ഐഡിയ ഉണ്ട്. ഈ ഐഡിയകൾ പലപ്പോഴും നമുക്ക് ദഹിക്കണം എന്നൊന്നുമില്ല. നാട്ടിലൊക്കെ നമുക്ക് തന്നെ പരിചയമുള്ള ഭരണം പോലെയാണ്. ഒരു കക്ഷി മാറി അടുത്ത കക്ഷി വരും, ആ കക്ഷി നമ്മുടെ മുകളിൽ കൂടി ഇറങ്ങി നിരങ്ങും, അടുത്തതിന് ശേഷം അടുത്ത കക്ഷി വരും. ഇതേ സെറ്റപ്പ് തന്നെയാണ് ഇതിൻ്റെ അകത്ത് കാണിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. പക്ഷേ ഇവരുടെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് വളരെ മോശമായതുകൊണ്ട് തന്നെ ഷോക്കിംഗ് ആയിട്ടുള്ള മൊമെന്റ്സ് ഷോക്കിംഗ് ആയിട്ട് നമുക്ക് തോന്നാറില്ല. അതുപോലെ ഡയലോഗ്സ് ശ്രദ്ധിച്ചില്ലെങ്കിൽ പകുതി കാര്യങ്ങളും നമുക്ക് മനസ്സിലാകാതെയും പോകും. ഫാർക്രൈയിലെ ഒട്ടുമിക്ക ഗെയിമുകൾക്കും മെയിൻ ക്യാരക്ടേഴ്സിന് വോയിസ് എന്ന് പറയുന്ന സംഭവം ഉണ്ടാവില്ല. പല ആളുകളും പലതും പറയുന്നു, അതിനാൽ ഞാൻ ചെയ്യുന്നു എന്ന ഒരു മോട്ടോയിലാണ് ഇവരെല്ലാം ജീവിക്കുന്നത്. പക്ഷേ ഫാർക്രൈ ഫോറിൽ എനിക്കത് വലിയ കുറവായിട്ട് തന്നെ തോന്നി. പ്രത്യേകിച്ചും മെയിൻ ക്യാരക്ടറിനെ ചുറ്റിപ്പറ്റി തന്നെയാണ് കഥ നടക്കുന്നത്. അല്ലാതെ അല്ലാതെ ഒരു കഥയുടെ അകത്തോട്ട് നമ്മൾ പാരഷൂട്ട് ചെയ്ത് ഇറങ്ങുകയല്ല ചെയ്യുന്നത്. ഈ പാരഷൂട്ട് സെറ്റപ്പാണ് ബാക്കി ഫാർക്രൈ ഗെയിംസിലെല്ലാം ഉള്ളത്. പക്ഷേ ഈ ഗെയിമിൽ നമ്മൾ പേഴ്സണലി ഇൻവോൾവ് ആയൊരു സ്റ്റോറിയാണ്. പല കാര്യങ്ങളും പല മിഷൻസും ചെയ്യുമ്പോൾ ഒരു പ്ലെയർ എന്ന രീതിയിൽ നമ്മൾ തന്നെ ചോദിക്കും, ഇത് നമ്മൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇതിന് ഇവൻ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല എന്നൊക്കെ ചോദ്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ വരാം. ഇതുപോലെ ഫാർക്രൈയിലെ സ്ഥിരം സാന്നിധ്യങ്ങളായ കുറേ കളർഫുൾ ക്യാരക്ടേഴ്സ് ഇതിൻ്റെ അകത്ത് അവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അത് പക്ഷേ അത്ര സീരിയസ് അല്ലാത്ത ക്യാരക്ടേഴ്സ് ആണെങ്കിൽ പോലും ഗെയിം പ്ലേ എൻഗേജിങ് ആയതുകൊണ്ട് ഈ ക്യാരക്ടേഴ്സ് അത്ര ബോറായിട്ട് നമുക്ക് തോന്നാറില്ല. ക്യാരക്ടേഴ്സ് കല്ലുകടിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുമില്ല. ഓവറോൾ ക്യാരക്ടേഴ്സിനെയൊക്കെ ചെയ്തിരിക്കുന്നത് യുബിസോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കിതിലും കൂടുതലൊന്നും ഭയങ്കരമായിട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നല്ലൊരു ഗെയിം തന്നെയാണെന്ന് പറയാം. പക്ഷേ ഫാർക്രൈ സീരീസിൽ ഏറ്റവും മികച്ച സ്റ്റോറി ചെയ്തിരിക്കുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ ഫാർക്രൈ ടൂവോ ഫോറോ ഞാൻ സജസ്റ്റ് ചെയ്യും. പക്ഷേ ഫോറിനാണ് എനിക്ക് മുൻതൂക്കം നൽകാൻ തോന്നുന്നത്. കുറച്ചുകൂടി മെച്ചപ്പെട്ടൊരു എക്സിക്യൂഷൻ ഉണ്ടായിരുന്നെങ്കിൽ നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാകാൻ പറ്റുന്നൊരു ഇമോഷണൽ സ്റ്റോറി ഈ ഗെയിമിന് ഡെലിവർ ചെയ്യാൻ പറ്റുമായിരുന്നു. അത്രത്തോളം ഒരു ഇമ്പാക്റ്റ് എത്രത്തോളം പേർക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് ഡൗട്ടാണ്. അതുപോലെ ഇനി നമ്മുടെ ഗെയിം പ്ലേയിലോട്ട് വരുമ്പോഴാണ് രസം. ഒരു സർവൈവൽ ഗെയിമായിട്ടാണ് ഈ മുമ്പത്തെ രണ്ട് ഗെയിമുകളും അറിയപ്പെട്ടിരുന്നത്. ആ ഒരു പാത്ത് ഈ ഗെയിം പിന്തുടരുന്നുണ്ടെങ്കിലും ഇത് കൂടുതൽ ആക്ഷൻ ഓറിയൻറ്റഡ് ആണ്. ബാക്കി എല്ലാ ഫാർക്രൈയും പോലെ കുറേ ക്യാമ്പുകളുണ്ടാവും, അതിനകത്ത് കുറേ വില്ലന്മാരുണ്ടാവും, ഇവരെ ലിബറേറ്റ് ചെയ്യണം. ഇതാണ് അതിൻ്റെ അകത്തുള്ളൊരു ഓപ്പൺ വേൾഡിലുള്ള മെയിൻ ആക്ടിവിറ്റി. ഈ ഒരു സംഭവം ബാക്കി ഫാർക്രൈ ഗെയിംസിലൊക്കെ പോലെ തന്നെയാണ്. പക്ഷേ കുന്നും ചെരുവും മലനിരകളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മാപ്പിൻ്റെ ഒരു കിടപ്പ് വശം ചെറുതായിട്ടൊന്ന് മാറും. അതുകൊണ്ട് അതുകൊണ്ടും വൈൽഡ് അനിമൽസിനെ നമുക്ക് കോമ്പാറ്റിൻ്റെ അകത്ത് ഉപയോഗിക്കാം എന്നുള്ളത് കൊണ്ടും ചില സമയങ്ങളിലൊക്കെ ബാക്കി ഗെയിംസിനെക്കാളും കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മളെ പിടിച്ചിരുത്താൻ ഫാർക്രൈ ഫോറിന് കഴിയാറുണ്ട്. പിന്നെ മറ്റൊന്ന് ഇതിലെ ഹണ്ടിങ് എന്ന് പറയുന്ന ആക്ടിവിറ്റിയാണ്. ഫാർക്രൈ ത്രീയിലും ഫൈവിലും ഹണ്ടിങ് ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ എനിക്കതത്ര രസമുള്ള സംഭവമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അത് അത്യാവശ്യമാണെങ്കിൽ മാത്രം ചെയ്യേണ്ട ഒരു സാധനമായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നാൽ ഫാർക്രൈ ഫോറിൽ അങ്ങനെയല്ല. പല രീതിയിലുള്ള അനിമൽസിനെ കാണാനും അവയെ ഹണ്ട് ചെയ്യാനും നല്ല രീതിയിലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മിഷനാക്കി ഇവർക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അനിമൽസിൻ്റെ കാര്യം പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പല ആളുകൾക്കും ചെറുപ്പകാലത്ത് ആനയെ കാണുമ്പോൾ അതിന് മുകളിലേക്ക് കയറണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ളവരായിരിക്കും. ആ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഫാർക്രൈ ഫോർ അത് സബലീകരിച്ചു തരും. നമുക്ക് ഈ ഗെയിമിൻ്റെ അകത്ത് ആനയുടെ മുകളിൽ കയറാമെന്ന് മാത്രമല്ല, ആനേനെ ഉപയോഗിച്ച് വേറെ എനിമീസിൻ്റെ ക്യാമ്പ് ആക്രമിക്കാനും പറ്റും. ഫാർക്രൈ ഫോറിൻ്റെ അകത്തുള്ള പല സൈഡ് ക്വസ്റ്റുകളും ആദ്യം നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുമെങ്കിലും ഇത് വളരെയധികം റിപ്പീറ്റഡ് ആയിട്ട് വരാറുണ്ട്. ഉദാഹരണത്തിന് ചില ആളുകളെ ആക്രമിച്ച് വണ്ടി തട്ടിയെടുക്കുക എന്നുള്ളതും, അതുപോലെ ചില ഷ്രൈൻസിൻ്റെ അകത്ത് പോയി അവിടുത്തെ കുറേ ക്വസ്റ്റ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതും. ഇതിങ്ങനെ ആദ്യം ഒന്നോ രണ്ടോ തവണ ചെയ്യുമ്പോൾ നല്ല രസമായിട്ട് തോന്നും. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും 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 ഒരേ കാര്യം ചെയ്യുന്നതായിട്ട് തോന്നുകയും മടുക്കുകയും ചെയ്യും. ഈ സൈഡ് ക്വസ്റ്റുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ മെയിൻ ക്വസ്റ്റ് വളരെ ഡീസൻ്റാണ്. ഒരുപാട് എടുത്തു പറയത്തക്ക സീനുകളുള്ള മിഷൻസും അതുപോലുള്ള സംഭവങ്ങളുമൊക്കെ ഈ ഗെയിമിൻ്റെ അകത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ചും ഇതിൻ്റെ അകത്ത് കുറച്ച് സെറ്റ് ഓഫ് മിഷൻസ് ഉണ്ട്. ഒന്ന് ഹിമാലയത്തിൻ്റെ മുകളിൽ കയറി മലഞ്ചെരുവിൻ്റെ അകത്തുള്ള ചില കേവ്സിലൊക്കെ എക്സ്പ്ലോർ ചെയ്യാനും അതിൻ്റെ അതുപോലെ അതിൻ്റെ മുകളിലുള്ള ഒരു പ്രിസണിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു മിഷനുണ്ട്. ഇതൊക്കെ ചില ഹോളിവുഡ് ലെവൽ മൂവീസിൽ മാത്രം കണ്ടുവരുന്ന ആക്ഷൻ സീക്വൻസ് പോലെയുള്ള ഒരു മിഷൻ സെറ്റാണ്. നമ്മൾ എല്ലാ ഗെയിമിലും അതുപോലെയുള്ളൊരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടണമെന്നില്ല. ഈ ഗെയിം ഇതുകൊണ്ടൊക്കെ തന്നെ ഒരു യുണീക്ക് എക്സ്പീരിയൻസ് ആണ് തരുന്നതെന്ന് പറയും. ഫാർക്രൈ ഗെയിംസിൻ്റെ ഭാഗമാണെങ്കിൽ പോലും ബാക്കി ഒരുപാട് സംഭവങ്ങൾ സിമിലർ ആയിട്ടുണ്ടെങ്കിലും ഈ ഒരു വേൾഡും ഈ ഒരു മാപ്പും ഈ ഒരു ഈ ഒരു എൻവിറോൺമെൻറ്റിൽ നടക്കുന്ന ഫീലുമൊക്കെ തരാൻ ഈ ഗെയിമിന് മാത്രമേ കഴിയൂ. ഫാർക്രൈയിൽ ഏറ്റവും മികച്ച ഗെയിം ഏതാണ് എന്ന് ചോദിച്ചാൽ പല ആളുകളും പല ഗെയിം ചൂണ്ടിക്കാണിക്കും. ചിലരെങ്കിലും വാസുള്ളത് കൊണ്ട് മാത്രം ഫാർക്രൈ ത്രീനെ ചൂണ്ടിക്കാണിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഫാർക്രൈയിലെ ഏറ്റവും മികച്ച സ്റ്റോറിയും ഏറ്റവും മികച്ച ഓപ്പൺ വേൾഡും തന്നിരിക്കുന്നത് ഫാർക്രൈ ഫോർ തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ഗെയിമിൽ ബാക്കി ഗെയിംസിലതുപോലെ ഔട്ട് പോസ്റ്റ് ലിബറേറ്റ് ചെയ്യുന്ന മിഷൻ മാത്രമല്ല, ഫോർട്രസ് ലിബറേറ്റ് ചെയ്യുന്ന മിഷൻ കൂടിയുണ്ട്. ഫോർട്രസും ഔട്ട് പോസ്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഔട്ട് പോസ്റ്റ് ചെറിയൊരു സംഭവമായിരിക്കും. ഫോർട്രസ് എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു വലിയ കോട്ട പോലെയുള്ള ഒരു സെറ്റപ്പാണ്. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് കയറുമ്പോൾ അലാറം റിങ് ചെയ്ത് കഴിഞ്ഞാൽ ഹെലികോപ്റ്റർ നമ്മളെ ചേസ് ചെയ്ത് വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു ഫീച്ചർ പിന്നീടുള്ള ഗെയിമുകളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഒരു പക്ഷേ ആദ്യമായിട്ടും അവസാനമായിട്ടും വന്നത് ഫാർക്രൈ ഫോറിൽ തന്നെയായിരിക്കും. അതുപോലെ എല്ലാ ഫാർക്രൈ ഗെയിമിലും ഇപ്പോഴത്തെ പുതിയ ഫാർക്രൈ ഗെയിംസിലാണെങ്കിൽ ഫോഴ്സ്ഫുള്ളായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് തോന്നുന്ന ഒരു കാര്യം, ഇതിൻ്റെ അകത്ത് ഡ്രഗ് ഉപയോഗിച്ച് ഒരു പുതിയൊരു വേൾഡിലെത്തുക, അവിടുത്തെ ഒരു സംഭവങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ്. ഓൾമോസ്റ്റ് ഒരു സ്പിരിച്വൽ വേയിൽ പല കാര്യങ്ങളും പ്രസൻറ്റ് ചെയ്യുന്ന ഒരു രീതി ഫാർക്രൈക്ക് ഉണ്ടായിരുന്നു നേരത്തെ. അത് ഏറ്റവും മികച്ച രീതിയിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത് ഫാർക്രൈ ഫോർ ആണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഷാങ്ഗ്രില എന്ന് പറയുന്ന രാജ്യത്തോട്ട് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. വളരെ ഒരു മിസ്റ്റിക്കലായിട്ടുള്ളൊരു വേൾഡാണ് ആ സ്ഥലം കാണിക്കുന്നത്. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് ആ മിസ്റ്റിക്കൽ വേൾഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. ഇത്രയും മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന, കണ്ടാൽ ചിലപ്പോൾ പെയിൻറ്റിങ്ങോ ആർട്ട് വർക്കോ ആണെന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് പല സ്ഥലങ്ങളും ഇതിൻ്റെ അകത്ത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത്രയും നല്ലൊരു world, mystical world Far Cry സീരീസിൻ്റെ അകത്ത് വേറെ എവിടെയും വന്നിട്ടില്ല. ഫാർക്രൈ ത്രീൻ്റെ അകത്തും ഫാർക്രൈ ഫൈവിൻ്റെ അകത്തും ഇതുപോലെ ഡ്രീം സീക്വൻസ് ഉണ്ട്. പക്ഷേ ഈ ഗെയിമിൻ്റെ ഏഴ് അയലത്ത് തൊടാൻ ഈ രണ്ട് ഗെയിമുകൾക്കും കഴിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ മിക്ക കാര്യങ്ങളും ഈ ഗെയിമിനെ പറ്റി പോസിറ്റീവ് തന്നെയാണ്. ഈ ഗെയിമിനെ പറ്റി നെഗറ്റീവായിട്ട് തോന്നിയത് സ്റ്റോറി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും പിന്നെ റിപ്പീറ്റഡായി റിപ്പീറ്റഡായി വരുന്ന മിഷൻസുമാണ്. മിക്കവാറും മെയിൻ മിഷൻസ് മാത്രമാണ് നമ്മൾ ഫോളോ ചെയ്ത് പോകുന്നെങ്കിൽ ഈ കാര്യം നമ്മൾ അറിയുക പോലുമില്ല. നിങ്ങൾ ഒരു ഫാർക്രൈ ഗെയിമേ കളിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ എങ്കിൽ ഫാർക്രൈ ത്രീയോ ഫാർക്രൈ ഫോറോ ചൂസ് ചെയ്യാനേ ഞാൻ പറയൂ. കാരണം രണ്ടും രണ്ട് കാര്യങ്ങൾക്ക് മികച്ചു നിൽക്കുന്ന ഗെയിമാണ്. ഇന്നത്തെ കാലത്ത് ഫാർക്രൈ ത്രീ കളിക്കണോ ഫോർ കളിക്കണോ എന്ന് ചോദിച്ചാൽ ഈസി ആയിട്ട് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഫാർക്രൈ ഫോർ ആണ്. കാരണം ഫാർക്രൈ ഫോർ ആണ് കുറച്ചുകൂടി ഫാർക്രൈ ത്രീയുമായി കമ്പയർ ചെയ്യുമ്പോൾ ഗ്രാഫിക്സിൽ മുന്നിട്ട് നിൽക്കുന്നത്. ആകെ ഒരു കുറവ് വാസ് എന്ന് പറയുന്ന സൈക്കോട്ടിക് ആയിട്ടുള്ള ഒരു വില്ലൻ്റെ പ്രസൻസിൻ്റെ ഇല്ലായ്മ മാത്രമാണ്. അത് ഒരു പക്ഷേ പാഗൻ മിൻ കുറച്ചുകൂടി ഈ സ്ക്രീനിൽ വന്നിരുന്നെങ്കിൽ നികത്താൻ പറ്റുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങളിൽ ഫാർക്രൈ കളിച്ചവരുണ്ടാവും, കളിക്കാത്തവരുണ്ടാവും. കളിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കളിച്ചു നോക്കേണ്ട ഒരു ഗെയിം തന്നെയാണ് ഫാർക്രൈ ഫോർ എന്ന് ഞാൻ പറയും. ഇത് കളിച്ചില്ലെങ്കിൽ നിങ്ങൾ വളരെ മികച്ച ഒരു ഗെയിം വേൾഡ് തന്നെയാണ് മിസ് ചെയ്യുന്നത്. ഫാർക്രൈ ഫോർ കളിച്ചവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഞാൻ പറഞ്ഞ അഭിപ്രായങ്ങളുമായിട്ട് യോജിക്കുന്നവരും വിയോജിക്കുന്നവരും ഉണ്ടാകും. രണ്ടു കൂട്ടർക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ ഒരു പക്ഷേ അത് മറ്റുള്ളവർക്ക് സഹായകരമായേക്കാം. ഈ വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Till the next time, signing off, BASHAYES.